Welcome back to Lachusdesigns. കുറേ നാളായില്ലേ സാരീസ് കാണിച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ സാരീസായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ സാരീസ് 599 രൂപയ്ക്കാണ്. നല്ല കിടിലൻ സാരീസ് ആണ് കേട്ടോ. ആ കൂടെ തന്നെ 339 രൂപയ്ക്ക് കഴിഞ്ഞിടയ്ക്ക് കാണിച്ച ഒരു ചുരിദാർ, ഒരു സാരി, അത് തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒത്തിരി ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് വേഗം ഒന്ന് കാണിച്ചു പോകാം. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, അപ്പം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇതാണ് 339 രൂപയുടെ സാരീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ്, കളർ മറന്നു, സഫർ ഗ്രീൻ കളർ, റാണി പിങ്ക് കളർ, ഒരു റെഡിഷ് ഓറഞ്ച് ആണ്, പർപ്പിൾ കളറാണ്, ഗ്രീൻ കളറാണ്, ഒരു മെറൂൺ കളറാണ്. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം വേഗം ഓർഡർ ചെയ്തോളാം. റേറ്റ് വരുന്നത് 339 രൂപയാണ്. ഇനി കാണിക്കുന്നത് പുതിയ മെറ്റീരിയലാണ്. ഇതാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്, സാരിയാണ്. ഭയങ്കര എന്താ പറയുക, ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിനോട് ഒരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് കളറാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ വർക്ക് വന്നിരിക്കുകയെന്ന് പറഞ്ഞു. ഇതിന്റെ സാരിയുടെ പല്ലുവില് ഇതുപോലെ ഡാസിൽസ് ഉണ്ട്. കളറിലാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക. അതിന് ബോർഡർ വരുന്നുണ്ട്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡില് പർപ്പിൾ കളറാണ് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്.
സാരിയുടെ ബോഡി ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ ബൂട്ടാസ് പോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഒരു ബനാറസി വർക്ക് പോലെ അങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ഇതിന് പല്ലുവായിട്ട് വന്നിരിക്കുന്നത് പർപ്പിൾ കളറിലാണ്. പർപ്പിൾ കളർ നല്ല ഹെവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഒരു ബോർഡർ സ്ലീവിൻ്റെ എൻഡിൽ കൊടുക്കാനുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു ഗ്രീൻ കളറും നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് തന്നെയാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സുമാണ്. അതിലും അതുപോലെ തന്നെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബോർഡറല്ല, മുന്താണി വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വർക്കിലാണ് മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും ഡാർക്ക് ഗ്രീൻ കളറിൽ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്.
ഒണിയൻ പിങ്ക് കളറാണ്. ഒണിയൻ പിങ്കിനും കോമ്പിനേഷൻ വന്നിരിക്കുന്നത് പർപ്പിൾ കളറാണ്. സാരിയുടെ ബോർഡ് ഫുള്ള് ബൂട്ടാസ് ബനാറസി വർക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ പല്ലു. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാറുകൾ വരിക. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗ്രേ ഷെയ്ഡിൽ നേവി ബ്ലൂ കളറാണ് കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്നത്. സാരിയുടെ ബോഡി ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്. ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ ഫുള്ള് ബൂട്ടാസ് വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിൽ കൊടുക്കാനുള്ള ബോർഡറും കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സാരികളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചുരിദാറുകൾ വരുന്നത്.
അപ്പോൾ ഈ സാരികൾ.
ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.